അയ്യോ, ഫ്ലമിംഗോ കൊത്തോട്ടിയാ. Tiyakutty വീണു. അയ്യോ അയ്യോ, ഇവളെന്താ വീണുകൊണ്ടേ ഇരിക്കണേ? എന്താ Tiya, what happen to you? മൊത്തം ചെയ്യുമോ സാൻഡ് ബാത്ത്?
ആ,
ഇത് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താ മാഡം?
നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവും. പിന്നെ ഒരു പിമ്പിൾസ് ഒന്നും
ആ ഗൈസ്, ആ ശരി ശരി, ആ ഉണ്ടാവില്ല.
പിമ്പിൾസ് ഒന്നും ഉണ്ടാവില്ല.
Okay.
Hi friends, oh my god, it's me Tiyakutty. അപ്പോൾ ഇന്ന് വരുന്നത് നമ്മൾ പർപ്പിൾ ഹൗസിലെ പുഴയിൽ പോയി കുളിക്കാൻ പോവാണ്.
കുളിക്കാൻ നമ്മുടെ പുതിയൊരു ഫ്ലെമിംഗോ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടനെ ദേ ഇതുപോലെ ഒന്ന് റെഡിയാക്കാണ്. കാറ്റൊക്കെ അടിച്ചിട്ട് പോവാണ്. പുഴയിലെ വെള്ളം ഇപ്പൊ സൂപ്പർ ഡൂപ്പർ ആട്ടോ. അപ്പൊ നമ്മളിത് രണ്ടാമത്തെ നമ്മുടെ ഫ്ലെമിംഗോ ആണല്ലേ ടിയ? യെസ്. അപ്പൊ നമ്മൾ വേറെ കുറെ സാധനങ്ങളും കൂടി ഉണ്ട്. ഈ ഒരു സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇതും നമുക്കൊന്ന് എയറൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. അപ്പൊ ദാ ഇവിടെ Tiyakutty ഇങ്ങനെ സപ്ലൈ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ദേ Tiyakutty ഇങ്ങനെ ആ എയർ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ഫ്ലെമിംഗോ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണേ, അതുകൊണ്ടാണ് ഞാൻ സൗണ്ടിൽ പറയുന്നത് കേട്ടോ. നമ്മുടെ ഫ്ലെമിംഗോ കിടക്കണുണ്ടോ? എന്തൊരു കിടപ്പാ നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. എയർ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ദേ അത്യാവശ്യം എയർ കയറിയിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ എയർ ഫില്ല് ചെയ്യാൻ അത്യാവശ്യം സമയമെടുക്കും, പക്ഷെ ഒരുപാടൊന്നുമല്ല. അപ്പം ഇതിൻ്റെ വാങ്ങിയ പ്രൊഡക്ട്സ് എല്ലാം ഞാൻ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്രയിൽ നിന്നൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാലും ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇത് വലിയവർക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും ഈ ഫ്ലെമിംഗോ. അപ്പോൾ Tiyakutty തന്നെയാണ് ഇത് മുഴുവനായിട്ട് അതിൻ്റെ എയർ ഫില്ലിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വേറൊരു സാധനം ഉണ്ടല്ലോ കുറച്ച് ഇതായിട്ടുള്ളത്, അത് സെറ്റാക്കാൻ പോകാം കേട്ടോ. അങ്ങനെ എല്ലാം റെഡി ആക്കിയിട്ട് നമുക്ക് നോക്കാം.
ദേ ഇപ്പൊ നോക്കിയേ, നമ്മുടെ ഫ്ലെമിംഗോ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ദേ ഈ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ദേ നമ്മുടെ ഫ്ലെമിംഗോ ഏകദേശം ദാ ഇതുപോലെ സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളി. നമ്മുടെ ഫൈനൽ ഫ്ലെമിംഗോ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഒരു എയർ വേണമെന്ന് നോക്കിയിട്ട് ഇരിക്കുക കേട്ടോ ടിയ. അതികൂട്ടനൊക്കെ ഇവിടെ ഇങ്ങനെ കളിക്കാൻ റെഡി ആയിരിക്കണം. പക്ഷെ നല്ല മഴയുണ്ട് ഗൈസ്. മഴ ഇത്രയൊന്ന് ഒതുങ്ങണം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് നോക്കിയേ, നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇതുപോലൊരു ഫ്ലെമിംഗോ ചെയ്യണം. മുൻപ് ഇതിനേക്കാളും വലിയൊരു ഫ്ലെമിംഗോ ഉണ്ടായിരുന്നു. ഫ്ലെമിംഗോനെയൊക്കെ വെച്ചിട്ട് എന്താ കാണിക്കണമെന്ന് അവർക്കേ അറിയുന്നില്ല കേട്ടോ. എന്താ പൊന്നാ? ആ അതികൂട്ട ഫ്ലെമിംഗോ സൂപ്പർടാ പൊന്നാ. തല നേരെ നോക്കൂട്ടോ ഗൈസ്. ഫ്ലെമിംഗോ ഡാ വേണ്ടടാ, അതിന്റെ എയർ വെറുതെ കളയണ്ട. അയ്യോ, എന്ത് പറ്റി? മാലയോ? അയ്യോ, ഇത് ശരിക്കും ഭയങ്കര ലാർജാട്ടോ ഈ ഒരു സാധനം അല്ലേ ചിക്കു? എന്ത് പറ്റി ഗൈസ്? ഇനി നമ്മൾ വെള്ളത്തിലോട്ട് പോവാൻ പോവാണ്. ഇനി ഇത് രണ്ട് സാധനങ്ങളും ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിയും. ഒന്ന് വെയിൽ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇത് നമ്മൾ ഡീകാത്തലോണിന്ന് വാങ്ങിയ സാധനമാണ് കേട്ടോ. മറ്റേ എന്താണ് ഗാഗിൾസോ?
ഗൂഗിൾസ് എന്തെങ്കിലും പറയാം.
ഗൂഗിൾസോ എനിക്കറിയില്ല. അതിൻ്റെ റേറ്റ് നോക്കട്ടെ കേട്ടോ, അത് പൊട്ടിച്ചിട്ട് പോലുമില്ല. 7999 ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ ഇതിട്ടിട്ട് Tiyakutty ഇന്ന് മുങ്ങാൻ പോവാണ്. ഇന്ന് മുങ്ങും എന്നാ പറയുന്നത്. ഒരു മിനിറ്റോളം വെള്ളത്തിൻ്റെ അടിയിലിരിക്കുന്ന പറയുന്നത്. നമുക്ക് നോക്കാം Tiyakutty എത്ര ഇരിക്കുന്നത്. നമ്മുടെ ഫ്ലെമിംഗോ ചേട്ടൻ ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എന്ത് ഭംഗിയാ നോക്കിയത് കാണാൻ. മസ്റ്റ് ട്രൈ ആട്ടോ. നിങ്ങൾ ഏതെങ്കിലും പാർക്കിലോ അല്ലെങ്കിൽ റിസോർട്ടിലൊക്കെ പോവാണെങ്കിൽ നമ്മൾ തന്നെ ഇത് വാങ്ങിക്കൊണ്ട് പോവാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ കയ്യിൽ ഇതിന് മുമ്പ് ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 1000 ആ ഒരു റേഞ്ച് വരുന്ന, 1000 900 ആ ഒരു റേഞ്ച് വരുന്നതാണ്. ഇത് അത്ര വലുതൊന്നല്ല കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് വലുത് തോന്നുകയാണെങ്കിലും അത്ര വലിയ വലുപ്പമൊന്നുമില്ല. അപ്പം നമുക്കിനി വെയിലിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഗായ്സ്. സോ എന്താ ചിക്കു ഇങ്ങനെ കളിക്കാം. അങ്ങനെ നമ്മൾ പുഴയിലോട്ട് പോവാണ്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങരൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതാ Tiyakutty വലിയ ഫ്ലമിംഗോ എടുത്തിട്ട് പോവാണ്. ശ്രീനി, ആശ്രിത്, ഇവരാരാന്ന് ചോദിച്ചവർക്കായി ഇവരാണ് എൻ്റെ മക്കൾ. അതായത് എൻ്റെ മേമയുടെ മക്കളാട്ടോ. നമ്മുടെ ആദ്യ മേമയുടെ മക്കളാണ് ശ്രീനി ആൻഡ് ആശ്രിത്. ഓക്കെ, മെല്ലെ പോവൂ. എന്താണ് എന്താണ് എന്തോ സന്തോഷം കണ്ടോ മക്കളുടെ മുഖത്ത് സന്തോഷം കണ്ടോ? ഇനി അങ്ങോട്ട് നമ്മൾ വെള്ളത്തിൽ ചാടാൻ പോണത്. അപ്പപ്പൊക്കെ സെറ്റാക്കി നമ്മുടെ വെള്ളം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളിത് നമ്മുടെ തോട്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ റബ്ബർ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ ആ എസ്റ്റേറ്റിന്റെ ഉള്ളിലൂടെയാണ് നമ്മുടെ പുഴ പോകുന്നത്. ചിപ്പി നോക്കൂ, ഫ്ലമിംഗോ എടുത്തിട്ടാട്ടോ പോകുന്നത്. നമ്മളിതേ പുഴയിൽ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മളിതേ നമ്മുടെ ഫ്ലമിംഗോനെ പുഴയിൽ, ആ ഫ്ലമിംഗോ അതിന്റെ പാട്ടിന് പോയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ദേ ഇവിടെയല്ല അതിക്കുട്ടാ, അവിടെയാണ് അവിടെയാണ്. ശ്രീനി ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, സെക്കൻഡ്, നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മളിതേ പുഴയിലോട്ട് വന്നിരിക്കുകയാണ്. വെള്ളം നല്ല തെളിച്ചാട്ടോ. കുറച്ച് ദിവസമായിട്ട് മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. സോ മക്കൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു ലൈവ് സ്വിമ്മിങ് പൂളിന്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കണ്ടോ മക്കളെ? അതും വെയിൽ അധികം ഇല്ല കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ ഇവിടെ ഫുള്ള് നനഞ്ഞു കേട്ടോ. നിമിഷാന്റെ മുഴുവൻ നനഞ്ഞിട്ടുണ്ട് ഗൈസ്. അദ്ദിക്കുട്ടൻ ആദ്യം അവിടെ പോയി. അയ്യോ ഇവിടെ ഫുള്ള് വെള്ളം. ഗൈസ് അദ്ദിക്കുട്ടൻ ദേ ഫ്ലമിംഗോയിലിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ. പക്ഷെ എങ്ങനെയാണിത് വർക്ക് ആവണെന്ന് അറിയില്ല. അദ്ദിക്കുട്ടൻ അങ്ങനെയല്ലടാ, വെയിറ്റ് വെയിറ്റ്, അങ്ങനെയല്ല, വെയിറ്റ്. Okay okay okay. ആ അദ്ദിക്കുട്ടൻ ജസ്റ്റ് ഒന്ന് Tiya ഒന്ന് നേരാക്കി കൊടുക്കടാ.
നീ കിടക്ക്.
ഒറ്റ മിനിറ്റ്, മെല്ലെ മെല്ലെ ചെയ്യട്ടോ, മെല്ലെ മെല്ലെ മെല്ലെ. ആ കുറച്ച് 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 ദൂരത്തുനിന്ന് മെല്ലെ നമ്മളൊന്ന് അദ്ദിക്കുട്ടൻ ഒന്ന് സെറ്റാക്കാൻ പോവാണേ. ഇങ്ങനെയല്ലടാ, നീ കിടന്നോ. മെല്ലെ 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 മെല്ലെ. അയ്യോ ഫ്ലമിംഗോ വന്നു ഗൈസ്. ഇവിടെ സാൻഡ് ബാത്തിങ് ആണ്. സാൻഡ് ബാത്ത് ഉണ്ടോ Tiya ഈ പ്രാവശ്യം?
അല്ല ഗൈസ്, അത് നമുക്ക് പിന്നെ ചെയ്യാം.
ഓക്കെ, ഇവിടെ ഇപ്പൊ എന്താ കളിക്കുന്നത്?
ഞാൻ ഗോൾഡ് കണ്ടുപിടിക്കാം.
എന്താണ് ശ്രീകുട്ടി കാണിക്കുന്നത്? Tiyakutty എന്താ കാണിക്കുന്നത്?
എനിക്കറിയില്ല.
അവിടെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ എന്തോ സെറ്റപ്പ് ചെയ്യുന്നുണ്ട് ഗൈസ്. കണ്ടോ? ആ കുറച്ചുകൂടെ ചോറും കറിയും അവിയലൊക്കെ വെക്കുക. ആ എന്തൊക്കെയോ സാധനങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ് ആയിട്ടില്ല കേട്ടോ ഗൈസ്. നമ്മളിപ്പോ ഇങ്ങനെ ഓ അയ്യോ, ഭയങ്കര ഫാസ്റ്റ്. എന്താ? അയ്യോ, ആ മമ്മ പോയി, മമ്മ പോയി ഗൈസ്. ഇവിടെ ഫ്ലമിംഗോ ടീയ വന്നിട്ടില്ല ഗൈസ്. ഫ്ലമിംഗോ ടീയ അവിടെ. എന്തായി എന്തായി ടിയ? ഓ നല്ല തണുപ്പ്, നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല ക്ലൈമറ്റ് ആണ്. ഇപ്പൊ നോക്കി, ബൈ. അയ്യോ ഫ്ലമിംഗോ കൊത്തോ ടിയ. ഓ ഗൈസ്, Tiyakutty വീണു. അയ്യോ അയ്യോ, ഇവളെന്താ വീണുകൊണ്ടേ ഇരിക്കണേ? എന്താ Tiya, what happen to you? Full time വീഴ്ചയാണല്ലോ. ബാക്കി പൊക്കോ, ഇനി പൊക്കോ. മൊത്തം വീണു ഗൈസ്. Tiyakutty എങ്ങനെയുണ്ട് ഗൈസ്? ശാന്തസുന്ദരമായ പുഴയിൽ ഒരു കുളിയാണ് ഗൈസ്, ഫ്ലമിംഗോ കുളി. ഇതിട്ടിട്ട് എന്തിനാടാ?
എനിക്കറിയില്ല, ഞാൻ വെറുതെ മുങ്ങിയതാ തോന്നുന്നു.
സ്റ്റൈലിന് വാങ്ങിയതാണോ?
ഗൈസ്, നമുക്കൊന്ന് മുങ്ങി നോക്കാം.
ഇപ്പൊ തന്നെ മുങ്ങിക്കഴിഞ്ഞാൽ ശരി, ഞാൻ സമ്മതിക്കില്ല കേട്ടോ ടിയ.
ആ,
ഇപ്പൊ തന്നെ മുങ്ങിയാ ഞാൻ കയറാൻ പറയേ. വേണ്ട വേണ്ട ടിയ, ഞാനിപ്പോ മുങ്ങിയാ കയറാൻ പറയും.
അത് കാണാനല്ല. 3, 2, 1.
എനിക്ക് മുങ്ങല്ലേ, വെയിറ്റ്, ആഴില്ല.
മുങ്ങാൻ ആളുമില്ല.
അതാണ് ഞാൻ പറഞ്ഞ, അത് എടുക്കടാ.
ആ, ഓക്കെ.
എന്തിനാടാ ടിയ മുങ്ങണേ? ചുമ്മാ മുങ്ങ. നോക്കട്ടെ
അയ്യോ, ഒന്നും കണ്ടില്ല, കണ്ണേ ഞാൻ തുറന്നില്ല.
നോക്കട്ടെ ഗൈസ്, നമ്മുടെ ലിപ്സ്റ്റിക് ഏതായിരുന്നു ടിയ?
അറിയില്ല.
അതിപ്പോഴും പോയിട്ടില്ല കേട്ടോ.
കുറച്ച് ലൂസാക്കോ?
ഇനി ലൂസാക്കണോ? അയ്യോ, അപ്പൊ അവിടെ അടുത്ത് പറയണം, നമ്മുടെ കയ്യിലൊരു ഫോണാ. അങ്ങനെ നമ്മുടെ Tiyakutty നീന്ത പഠിച്ചിട്ടില്ല എന്നാ പറയണ.
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ വെറുതെ. അയ്യോ,
വെള്ളം തെറിപ്പിക്കരുത് കേട്ടോ. ഓക്കെ, മെല്ലെ നോക്കിയേ, മമ്മയൊന്ന് നോക്കിയേ ഗൈസ്.
ഞാൻ എങ്ങനെ കിടന്ന് നോക്കട്ടെ?
എങ്ങനെ നീ കിടന്ന് നോക്കിയോ, നോ പ്രോബ്ലം.
അയ്യോ,
ഓക്കെ, ഇനി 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 വീണ്ടും നീ ചെയ്യാൻ പോവാണോ? അയ്യോ, അതൊക്കെയാണ് എടുക്കേണ്ടത് ഗൈസ്. ആദ്യമേമ അവിടെ ട്രൈ ചെയ്ത് നോക്കുകയാണ്, നമ്മുടെ ഫ്ലമിംഗോയിൽ കയറാൻ പറ്റുമോ എന്ന്. ആദ്യമേമ ആദ്യമേമനൊന്ന് ഹെൽപ്പ് ചെയ്തേ. ആദ്യമേമനൊന്ന് ഹെൽപ്പ് ചെയ്തേ. ആ ആദ്യമേമ, അയ്യോ എന്റെ ആദ്യമേമ വീണു ഗൈസ്. ഗൈസ് എന്റെ ആദ്യമേമ വീണു ഗൈസ്. വീഴുമ്പോഴും One more time.
One more time.
ആദ്യ ടീച്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ Tiyakutty ഇനി ഇതിൽ കൂടെ എന്താ ചെയ്യണേന്ന് അറിയില്ല. മൊത്തത്തിൽ മുങ്ങിയിട്ടൊക്കെ വരണ്ട് ഗൈസ്. എന്താ ചെയ്യണെന്ന് അവൾക്കേ ഒരു ഐഡിയ ഇല്ല. മതി, പോയാലോ?
ഇല്ല, എനിക്ക്
ആ മറ്റേ ഇതൊന്ന് ബാത്ത്, ആ സൺ, ഇതെന്താണത്? പ്രോട്ടീനോ? അല്ല,
സാൻഡ് ബാത്ത്.
മൊത്തം മൊത്തം ചെയ്യുമോ സാൻഡ് ബാത്ത്?
ആ,
ഇത് ചെയ്താലുള്ള ബെനിഫിറ്റ് എന്താ മാഡം?
നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവും. പിന്നെ ഒരു പിമ്പിൾസ്
ആ ഗൈസ്, ആ ശരി ശരി, ആ ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, അത് റിമൂവ് ചെയ്തപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയണം. ഈ ലിപ്സ്റ്റിക് എത്ര വെള്ളത്തിലാക്കിയിട്ടും പോകുന്നില്ല കേട്ടോ. നമ്മൾ ഏതാ ഇട്ടെന്ന് നമുക്കേ അറിയുന്നില്ല. ഏതൊക്കെയോ മിക്സ് ചെയ്തിട്ട് ഇട്ടതാണ് കേട്ടോ.
അയ്യോ, ഞാൻ ഒറ്റയ്ക്ക് തിരിഞ്ഞതല്ല, തന്നെ തിരിഞ്ഞതാ.
ആ പിരാന ഉണ്ടാവും, പിരാന.
എന്റെ കാല് നോക്കിയാ ഞാൻ ചെയ്യണില്ല, ഞാൻ ചെയ്യണേ ഇല്ല.
പിരാന ഉണ്ടാവും, പിരാന. നീ അങ്ങനെ അങ്ങനെ കാല് താഴെ വെച്ചോളൂ മുത്തേ. ഗൈസ് കുട്ടി അങ്ങ് പോയി. ഓപ്പോസിറ്റിൽ സ്വിം ചെയ്യാൻ കിട്ടുവാടാ.
എനിക്ക് ഗാഗിൾസ്
തരാം തരാം. എങ്ങനെയുണ്ട് ഗൈസ്?
നോക്കാം.
ഇത് നമുക്ക് എങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ല. ഇന്നിപ്പം ഓണം ഷൂട്ടിന് വന്നപ്പം, ആ ശരി, എൻ്റെ കൈവിടും, എൻ്റെ കൈവിടും.
ഗൈസ്, നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് കുറച്ച് അങ്ങോട്ട് നിൽക്ക്, കുറച്ച് അങ്ങോട്ട് നിൽക്ക്.
ആ അങ്ങോട്ട് വരാം വരാം. ഓണം ഷൂട്ടിന് വന്നപ്പോൾ ഒരു second ഓപ്പോസിറ്റ് സൈഡ് സ്വിം ചെയ്യാൻ പോവാണ് കേട്ടോ.
opposite side swim ചെയ്യാൻ എനിക്ക് സ്വിം ചെയ്യാൻ അറിയില്ല.
എല്ലാവരും സ്വിം ചെയ്ത് പഠിക്കണം. എവിടേക്കാണ്?
ഞാൻ എന്റെ കാല് കാണണ്ട, ഞാൻ ചവിട്ടുമല്ലേ അവര് കാല്.
ഇങ്ങോട്ട് വാടാ, സ്വിം ചെയ്ത് ഇങ്ങോട്ട് വാടാ. ഗൈസ് അവള് പോയി ഗൈസ്. നമ്മുടെ ആശ്രത്, ആ അതെ കലമേമ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ ആശ്രതിനെയും ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ഒന്നും ഒഴുക്ക് അധികം ഇല്ല. ഇവിടെ ശ്രീനിക കാണിച്ചു തരാം കേട്ടോ. ശ്രീനിക ഫ്ലമിംഗോന്റെ ഉള്ളിൽ പെട്ടു ഗൈസ്, എല്ലാം പെട്ടു. ഇവിടെ ആശ്രിത് ഇവിടെ സേഫ് ആയിട്ടിരിക്കുന്നു. ഇവിടെ ഒന്നും ഒരു ആഴവും ഇല്ല കേട്ടോ. ആഴമൊന്നും നമുക്ക് അത്രയ്ക്കൊന്നും ഇല്ല. ദേ ഇവിടെ ഇഷ്ടപ്പെട്ടടാ പൊന്ന?
എനിക്ക് വെള്ളം ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട പോണ്ടേ?
പോണ്ട,
അതെന്താണത് നോക്കട്ടെ. എടാ നിന്റെ ലിപ്സ്റ്റിക് ഇങ്ങ് മാറിയിട്ടില്ലടാ.
നമ്മൾ ഇനി ആരെ കേക്ക് കട്ട് ചെയ്യാൻ പോണേ?
ആ ഗൈസ് അവസാനം എപ്പോഴും സങ്കടമാണ് പോവണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടി എഴുന്നേറ്റേ, ടീ കുട്ടി സാരില്ലടാ, നമുക്ക് നാളത്തെ ഈ ഓണം ഷൂട്ട് കാരണമാണ് നമ്മളിപ്പം ഇന്നിപ്പോൾ പർപ്പിൾ ഹൗസിലെ തന്നെ ഉള്ളത് കണ്ടോ.
എനിക്ക് പോണ്ട.
ഇവിടെ തിമിർക്കാണ് ഗൈസ്, തിമിർക്ക. പോവാം വാ.
ഓണത്തിന് ഞാൻ കളിക്കണ്ട.
ആ അപ്പൊ കളിക്കാം.
ഓണം എപ്പോഴാണ്?
അതെനിക്ക് നോക്കണം. ഒക്കെ സെറ്റ്.
ഓഗസ്റ്റ് അല്ലേ?
ആ എല്ലാം സെറ്റാക്കി തരാം. ഒരു മിനിറ്റ് ഗൈസ്. അദ്ദിക്കുട്ടനാട്ടോ ഇപ്രാവശ്യം കറക്റ്റായിട്ട് എൻജോയ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആഴമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ആഴമുണ്ട് എന്ന് വിചാരിക്കണ്ട, നമ്മളൊന്നും ആരും മുങ്ങില്ല ഗൈസ്. പൊളിച്ചടിക്കുക ഗൈസ്. അദ്ദിക്കുട്ടൻ ഇവിടെ ഇപ്പോൾ എക്സ്പേർട്ടായിട്ടോ. കണ്ടോ ഒറ്റയ്ക്ക് തന്നെ അവൻ ചെയ്യുന്നേ. ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ എനിക്ക് ഒരുപാട്. ബൈ.
Bye bye.